Characteristics of acids കിട്ടി. എന്താണ്? All acids have sour taste. Due to the presence of acids, all acids sour taste. അപ്പം എന്താണ്? സോർ ടേസ്റ്റ് ആണ്. സോർ ടേസ്റ്റ് ആണ് എല്ലാ ആസിഡ്സിനും. അതുപോലെ തന്നെ കൊറോസീവ് ആണ്. കൊറോസീവ് എന്ന് പറഞ്ഞാൽ എന്താണ്? They damage the surface they are in contact with. അപ്പം ആസിഡ് നമ്മൾ കയ്യിലാക്കി കഴിഞ്ഞാൽ നമ്മളെ കൈ എന്തായിരിക്കും? സ്കിന്നൊക്കെ ഡാമേജ് ആയിക്കളയും. അപ്പോൾ ആസിഡ്സിന് എന്തൊരു ക്യാരക്ടർ ഉണ്ട്? ആസിഡ്സ് കൊറോസീവ് ആണ്. They damage the material. Okay. അതുപോലെ തന്നെ ലിറ്റ്മസ് ടെസ്റ്റ്. ലിറ്റ്മസ് ടെസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ സെവൻത് സ്റ്റാൻഡേർഡിലൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടാവില്ലേ ലിറ്റ്മസ് പേപ്പർ വെച്ചിട്ടുള്ള ആസിഡ്സിന്റെയും ബേസിസിന്റെയും ടെസ്റ്റൊക്കെ. അപ്പോൾ ലിറ്റ്മസ് ടെസ്റ്റിൽ ആസിഡ്സിന്റെ കേസ് എങ്ങനെയാണ് വരുന്നത്? Acids turns blue litmus paper to red. Okay, acids blue litmus paper എടുത്തിട്ട് നമ്മൾ ആസിഡിൽ ഡിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അത് ടേൺസ് റെഡ്. ക്ലിയർ അല്ലേ? അതാണ് അതിന്റെ കളർ ചേഞ്ച്. ഓക്കെ, പിന്നെ H+ ions produce ചെയ്യും. H+ ions produce ചെയ്യുമെന്ന് പറയുമ്പോൾ എന്താണ്? നമ്മൾ വാട്ടറിൽ ആസിഡ് ഡിസോൾവ് ചെയ്ത് കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ്ലി അയണൈസ് ചെയ്തിട്ട് എന്ത് പ്രൊഡ്യൂസ് ചെയ്യും? H+ ions produce ചെയ്യും. ഇത് dissociate into H+ ions. Okay, they produce hydrogen ions in water. Clear അല്ലേ? These are the general characteristics of acids.